എല്ലാവർക്കും നമസ്കാരം. ദേവീ മഹാത്മ്യം എന്ന മഹാസാഗരത്തിലൂടെയുള്ള നമ്മുടെ യാത്രയുടെ രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ മഹിഷാസുരവധം വരെയുള്ള കഥകളും അതിലെ ജീവിത പാഠങ്ങളും ചർച്ച ചെയ്തു. തിന്മയുടെ ഒരു രൂപം അവസാനിക്കുമ്പോൾ അത് പുതിയ രൂപത്തിലും ഭാവത്തിലും വീണ്ടും അവതരിക്കും എന്നത് ലോക നിയമമാണ്. മഹിഷാസുരന് ശേഷം ശുംഭൻ, നിശുംഭൻ എന്നീ രണ്ട് അസുര സഹോദരന്മാർ ലോകത്തിൻ്റെ അധികാരം പിടിച്ചെടുത്തു. ദേവന്മാർ വീണ്ടും സ്ഥാനഭ്രഷ്ടരായി. അവർ ഹിമാലയത്തിലെത്തിയ ദേവിയെ സ്തുതിക്കാൻ തുടങ്ങി. കാരണം മഹിഷാസുരവധാനന്തരം ദേവി അവർക്ക് ഒരു വാക്ക് കൊടുത്തിരുന്നു: എപ്പോഴെല്ലാം നിങ്ങൾക്ക് ആപത്തുണ്ടാകുന്നുവോ അപ്പോഴെല്ലാം എന്നെ സ്മരിക്കുക, ഞാൻ നിങ്ങളെ രക്ഷിക്കാം. ആ വിശ്വാസത്തോടെ ദേവന്മാർ ഹൃദയം നുറുങ്ങി ആ മഹാദേവിയെ പ്രാർത്ഥിച്ചു. അഞ്ചാം അധ്യായത്തിൽ ആ പ്രാർത്ഥനയോടെയാണ് തുടക്കം കുറിക്കുന്നത്. നമുക്ക് ഓരോ അധ്യായമായി ചർച്ച ചെയ്യാം. അഞ്ചാം അധ്യായം ദേവിയുടെ പുനരവതാരവും ശുംഭന്റെ മോഹവും. ശുംഭ നിശുംഭന്മാരുടെ ആക്രമണം കാരണം ദേവലോകത്തു നിന്ന് പുറത്തായ ദേവന്മാർ ഹിമാലയത്തിൽ ഗംഗാതീരത്ത് ദേവിയെ സ്തുതിച്ചു. ദേവി പ്രപന്നാർത്തി ഹരേ പ്രസീദ പ്രസീത മാതർജഗതോഖിലസ്യ പ്രസീദ വിശ്വേശ്വരി പാഹി വിശ്വം തമീശ്വരീ ദേവി ചരാചരസ്യ. ശരണമടയുന്നവരുടെ ദുഃഖം ഇല്ലാതാക്കുന്ന ദേവി പ്രസാദിക്കണമേ. സർവലോകത്തിൻ്റെയും മാതാവേ പ്രസാദിക്കണമേ. വിശ്വേശ്വരി ഈ വിശ്വത്തെ രക്ഷിക്കണമേ. കാരണം ഈ ചരാചരങ്ങളുടെ എല്ലാം ഈശ്വരി അവിടുന്നാണല്ലോ. ഈ സമയം ആ വഴിക്ക് ഗംഗയിൽ സ്നാനം ചെയ്യാനായി സാക്ഷാൽ പാർവതീദേവി എത്തി. ദേവന്മാരുടെ സ്തുതി കേട്ടപ്പോൾ ആ പ്രാർത്ഥനയുടെ കാരണമെന്താണെന്ന് പാർവതീദേവി അന്വേഷിച്ചു. അപ്പോൾ തന്നെ ആ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടാവാം പാർവതീദേവിയുടെ ശരീരകോശത്തിൽ നിന്നും അതിസുന്ദരിയായ മറ്റൊരു ദേവി രൂപം കൊണ്ടു. പാർവതിയുടെ കോശത്തിൽ നിന്ന് വന്നതുകൊണ്ട് ആ ദേവിക്ക് കൗശികി എന്ന പേരുണ്ടായി.
കൗശികി ദേവി രൂപമെടുത്ത ശേഷം പാർവതീ ദേവിയുടെ ശരീരം കറുത്ത നിറത്തിലായി മാറി. അതിനാൽ ദേവി കാളിക എന്ന് അറിയപ്പെട്ടു. അതിസുന്ദരിയായ കൗശികി ദേവിയും കറുത്ത നിറത്തിലുള്ള കാളികാദേവിയും ഒരേ സമയം ദേവന്മാരുടെ മുന്നിൽ പ്രത്യക്ഷരായി നിൽക്കുന്ന അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ നാം കാണുന്നത്. അതുല്യമായ സൗന്ദര്യത്തോടു കൂടിയ കൗശികീ ദേവിയെ ശുംഭനിശുംഭന്മാരുടെ ഭൃത്യന്മാരായ ചണ്ഡനും മുണ്ടനും കണ്ടു. അവർ ഓടിച്ചെന്ന് തങ്ങളുടെ രാജാവായ ശുംഭനോട് പറഞ്ഞു, ഹേ പ്രഭു, ഹിമാലയത്തിൽ അതിസുന്ദരിയായ ഒരു സ്ത്രീരത്നമുണ്ട്. മൂന്ന് ലോകങ്ങളും ഇപ്പോൾ അങ്ങയുടെ കാൽക്കീഴിലാണ്. അതിനാൽ ആ സ്ത്രീരത്നത്തെ കൂടി അങ്ങ് സ്വന്തമാക്കണം. ഇത് കേട്ട് കാമാതുരനായ ശുംഭൻ സുഗ്രീവൻ എന്ന തൻ്റെ ദൂതനെ ദേവിയുടെ അടുത്തേക്ക് അയച്ചു. സുഗ്രീവൻ ദേവിയോട് ശുംഭന്റെ പ്രതാപങ്ങളെല്ലാം വർണ്ണിച്ചിട്ട് പറഞ്ഞു, ദേവി, എൻ്റെ രാജാവായ ശുംഭനെ അങ്ങ് ഭർത്താവായി സ്വീകരിക്കണം. ഇതോടുകൂടി അഞ്ചാം അധ്യായം അവസാനിക്കുകയാണ്. ഇവിടെ തിന്മയുടെ മറ്റൊരു മുഖമാണ് നമ്മൾ കാണുന്നത്. അഹങ്കാരത്തിൻ്റെയും ആസക്തിയുടെയും മുഖം. ശുംഭന്റെ ദൃഷ്ടിയിൽ സൗന്ദര്യം എന്നത് ആരാധിക്കപ്പെടേണ്ട ഒന്നല്ല, മറിച്ച് പിടിച്ചടക്കി സ്വന്തമാക്കേണ്ട ഒരു വസ്തുവാണ്. ഇന്നത്തെ ലോകത്ത് നാം കാണുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് ഇത് തന്നെയാണ്. സ്ത്രീകളെയും പ്രകൃതിയെയും കേവലം ഒരു ഉപഭോഗ വസ്തുവായി കാണുന്ന ഈ ആസുര മനോഭാവം സമൂഹത്തിൽ എത്രമാത്രം ദുരന്തങ്ങളാണ് വിതയ്ക്കുന്നത്. സ്ത്രീധനത്തിന്റെ പേരിലുള്ള പീഡനങ്ങളും പ്രകൃതിയെ കൊള്ളയടിക്കുന്നതും എന്തിനേയും പണം കൊണ്ടും അധികാരം കൊണ്ടും വിലയ്ക്ക് വാങ്ങാമെന്നുള്ള ചിന്തയും ഇത് ശുംഭന്റെ മനോഭാവമാണ്. സ്ത്രീ ശരീരത്തെ കേവലം ഒരു ഭോഗവസ്തുവായി കണ്ടുകൊണ്ടുള്ള ഈ ആസുരഭാവമാണ് സമൂഹത്തിൽ വളരെയധികം വർദ്ധിച്ചു വരുന്ന സ്ത്രീ പീഡനങ്ങൾക്കും സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമണത്തിനും കാരണം. ദേവിയുടെ ശാന്തമായ പുഞ്ചിരി ഈ അഹങ്കാരത്തിന് മുകളിലുള്ള ജ്ഞാനത്തിന്റെ വിജയമാണ്. ഈ ആസുരഭാവം നാശത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് എന്നാണ് നമ്മെ ശുംഭന്റെയും നിശുംഭന്റെയും കഥ പഠിപ്പിക്കുന്നത്.
ആറാം അധ്യായത്തിൽ ധൂമ്രലോചന വധമാണ്. സുഗ്രീവന്റെ വിവാഹാഭ്യർത്ഥന കേട്ട് ദേവി പുഞ്ചിരിയോടെ പറഞ്ഞു, നീ പറഞ്ഞതെല്ലാം ശരിയാണ്. ശുംഭൻ വലിയ രാജാവ് തന്നെ. പക്ഷേ ഞാൻ ചെറുപ്പത്തിൽ ഒരു വിഡ്ഢിത്തം ചെയ്തു പോയി. ഞാനൊരു ശപഥമെടുത്തിട്ടുണ്ട്. ആരാണോ എന്നെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്നത്, എൻ്റെ അഹങ്കാരം ശമിപ്പിക്കുന്നത്, അവനെ മാത്രമേ ഞാൻ വിവാഹം ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് നിന്റെ രാജാവിനോട് എന്നെ യുദ്ധം ചെയ്ത് ജയിക്കാൻ പറയുക. ഇതുകേട്ട് ദേഷ്യം വന്ന ദൂതൻ ഉടൻ ശുംഭന്റെ അടുത്തെത്തി കാര്യങ്ങൾ പറഞ്ഞു. ക്രുദ്ധനായ ശുംഭൻ തൻ്റെ സേനാധിപതിയായ ധൂമ്രലോചനോട് ആജ്ഞാപിച്ചു, ധൂമ്രലോചന, നീ പോയി ആ അഹങ്കാരിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവരിക. 60,000 അസുരന്മാരുമായി ധൂമ്രലോചനൻ ദേവിയുടെ മുന്നിലെത്തി. അവൻ ദേവിയോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ദേവി ഒരക്ഷരം പോലും ഉരിയാടിയില്ല, ആയുധമെടുത്തില്ല. പകരം തൻ്റെ പ്രാണശക്തിയെടുത്ത് ഒരു ഹുങ്കാരം മുഴക്കി. ആ ഒരൊറ്റ ശബ്ദത്തിന്റെ പ്രകമ്പനത്തിൽ ധൂമ്രലോചനനും അവന്റെ 60,000 പട്ടാളക്കാരും ഒരു പിടിച്ചാരമായി മാറി. ദേവിയുടെ ഒരു ശ്വാസം, ഒരു ഹുംകാരം, അതുമാത്രം മതി 60,000 ആസുര ശക്തികളെയും ധൂമ്രലോചനൻ എന്ന മഹാസുരനെയും വധിക്കാൻ. ഇത്രയേറെ ശക്തയാണ് ദേവി എന്ന് നമുക്ക് ഈ അധ്യായം പറഞ്ഞു തരികയാണ്. ധൂമ്രലോചനൻ എന്ന വാക്കിൻ്റെ അർത്ഥം പുക നിറഞ്ഞ കണ്ണുള്ളവൻ എന്നാണ്. അതായത് ശരിയായി കാണാൻ കഴിവില്ലാത്തവൻ, അജ്ഞതയുടെ പുക കൊണ്ട് കാഴ്ച മറഞ്ഞവൻ. അവനെ നശിപ്പിക്കാൻ ദേവിക്ക് ആയുധം പോലും വേണ്ടി വന്നില്ല. മറിച്ച് സത്യത്തിൻ്റെ, ധർമ്മത്തിൻ്റെ ശബ്ദമായ ആ ഹുങ്കാരം മാത്രം മതിയായിരുന്നു. ഇന്നും നമ്മുടെ സമൂഹത്തിൽ അജ്ഞതയും അസത്യവും പ്രചരിപ്പിക്കുന്ന ധൂമ്രലോചനന്മാർ ഇഷ്ടംപോലെ കാണാം. വ്യാജ വാർത്തകളും വിദ്വേഷ പ്രചാരണങ്ങളും കൊണ്ട് അവർ ജനതയുടെ കാഴ്ച മറയ്ക്കുന്നു, അവർ ജനതയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ആയുധം, ഇതിനെതിരായുള്ള ഏറ്റവും വലിയ ശക്തി ഭൗതികമായ ഒന്നല്ല, മറിച്ച് സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ഉറച്ച ശബ്ദമാണ്. ആ ശബ്ദത്തിന് മുന്നിൽ അസത്യത്തിൻ്റെ കോട്ടകൾ തകർന്നു വീഴുമെന്നുറപ്പാണ്. സത്യവും ധർമ്മവും പ്രചരിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇത്തരം ധൂമ്രലോചനന്മാരെ തകർത്തെറിയാൻ കഴിയും, ചാരമാക്കിക്കളയാൻ കഴിയും. ദുഷ്പ്രചരണങ്ങളെയും അസത്യത്തെയും അധർമ്മത്തെയും ഇല്ലായ്മ ചെയ്യാൻ സത്യത്തിൻ്റെ ഉദ്ഘോഷണം അതൊന്നു മാത്രം മതി എന്നാണ് ഈ അധ്യായം നമ്മെ പഠിപ്പിക്കുന്നത്. അടുത്ത അധ്യായം ചണ്ഡമുണ്ടവധമാണ്. ധൂമ്രലോചനൻ കൊല്ലപ്പെട്ടതറിഞ്ഞ് ശുംഭൻ കോപം കൊണ്ട് വിറച്ചു. അവൻ തൻ്റെ ഏറ്റവും ക്രൂരന്മാരായ രണ്ടു സേനാധിപതികളെ, ചണ്ഡനെയും മുണ്ടനെയും വലിയൊരു സൈന്യത്തോടൊപ്പം ദേവിയുടെ അടുത്തേക്ക് അയച്ചു. ഭീകരമായ അസുരപ്പട തൻ്റെ നേർക്ക് വരുന്നത് കണ്ടപ്പോൾ അതിസുന്ദരിയായ കൗശികാദേവിയുടെ മുഖം കോപം കൊണ്ട് കറുത്തു. ആ കോപത്തിൽ ദേവിയുടെ പുരികക്കൊടികൾക്കിടയിൽ നിന്നും മറ്റൊരു ഭീകര രൂപിണി പ്രത്യക്ഷപ്പെട്ടു. സാക്ഷാൽ മഹാകാളി. കറുത്ത് മെലിഞ്ഞ് കഴുത്തിൽ തലയോട്ടികൾ കൊണ്ടുള്ള മാലയണിഞ്ഞ് പുലിത്തോലുടുത്ത് തുറന്ന വായയുമായി പുറത്തേക്ക് നീട്ടിയ നാവും കുഴിഞ്ഞ ചുവന്ന കണ്ണുകളുമായിരുന്നു ആ കാളിയുടെ രൂപം. ആ രൂപം കണ്ടാൽ തന്നെ പേടിച്ച് ആരും മരവിച്ചു പോവും. കാളി ആകാശത്തേക്ക് ഉയർന്ന് ഒന്ന് അട്ടഹാസിച്ചു. പിന്നെ അസുര സൈന്യത്തിലേക്ക് ചാടി വീണു. കണ്ണിൽ കണ്ടവരെയെല്ലാം പിച്ചി ചീന്തി വായിലിട്ട് ചവച്ചരച്ചു. ആനകളെയും തേരാളികളെയും ഒരുപോലെ തകർത്തു. ഒടുവിൽ ചണ്ഡന്റെ തലമുടിക്ക് പിടിച്ച് വാളുകൊണ്ട് അവന്റെ തലയറുത്തെടുത്തു. അപ്പോൾ മുണ്ടനും ദേവിയെ എതിർക്കാൻ വന്നു. ഉടൻ തന്നെ അതേ രീതിയിൽ മുണ്ടനെയും ദേവി തൻ്റെ വാളിനിരയാക്കി. ചണ്ഡന്റെയും മുണ്ടന്റെയും തലകൾ കയ്യിലെടുത്ത കാളി കൗശികി ദേവിയുടെ മുമ്പിൽ ഒരു കാഴ്ചദ്രവ്യം പോലെ സമർപ്പിച്ചു. സന്തുഷ്ടയായ കൗശികി ദേവി കാളിയോട് പറഞ്ഞു, ചണ്ഡനെയും മുണ്ടനെയും വധിച്ചതുകൊണ്ട് നീ ഇനി മുതൽ ഈ ലോകത്തിൽ ചാമുണ്ട എന്ന പേരിൽ പ്രശസ്തയാകും. ഇങ്ങനെ ഏഴാം അധ്യായം ചണ്ഡമുണ്ടവധം അവസാനിക്കുന്നു. ഇവിടെ അതിഗംഭീരമായ മനഃശാസ്ത്ര പാഠമുണ്ട്. കൗശികാദേവി നമ്മുടെ ഉള്ളിലെ ശാന്തതയും സാത്വിക ഭാവവുമാണ്. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ അടക്കി വച്ചിരിക്കുന്ന തിന്മകളെയും ദുർവാസനകളെയും, അതായത് ചണ്ഡമുണ്ടന്മാരെ ഇല്ലാതാക്കാൻ ചിലപ്പോൾ ഈ സൗമ്യഭാവം മാത്രം മതിയാവില്ല.
അപ്പോൾ ആ തിന്മയെ പൂർണ്ണമായി നശിപ്പിക്കാൻ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള ഉഗ്രമായ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത ഒരു ശക്തി ഉണരേണ്ടി വരും. അതാണ് കാളി. നമ്മുടെ ദുശ്ശീലങ്ങളെയും ദുർവിചാരങ്ങളെയും നശിപ്പിക്കാൻ ആവശ്യമായ ആത്മനിഷ്ഠയും കണിശതയുമാണ് കാളി തത്വം. ആത്മീയത എന്നാൽ എപ്പോഴും ശാന്തമായിരിക്കാൻ മാത്രമല്ല, തിന്മയോട് ഒരു ദയയുമില്ലാതെ പോരാടാനുള്ള ആർജവം കൂടിയാണ്. എപ്പോഴും സാത്വിക ഭാവത്തിലൂടെ മാത്രം നമുക്ക് തിന്മയെ നേരിടാൻ സാധിക്കുകയില്ല എന്ന പാഠം കൂടിയാണ് കാളീദേവിയിലൂടെ ഈ അധ്യായം നമുക്ക് പറഞ്ഞു തരുന്നത്. ശക്തരായ അതിശക്തരായ ശത്രുക്കളെ, തിന്മയുടെ പ്രതീകങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിന് നാം ചിലപ്പോൾ കാളിയുടെ രൂപം സ്വീകരിക്കേണ്ടി വരും, അതിരൗദ്രമായ രൂപം സ്വീകരിക്കേണ്ടി വരും. അങ്ങനെ ആ അതിരൗദ്രമായ രൂപം സ്വീകരിച്ച് ആത്മനിഷ്ഠയോടുകൂടിയും കണിശതയോടുകൂടിയും നേരിടുമ്പോൾ മാത്രമേ അത്തരം ആസുര ശക്തികളെ, ആസുരഭാവങ്ങളെ നമുക്ക് ഈ ലോകത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് ഏഴാം അധ്യായം നമ്മെ പഠിപ്പിക്കുകയാണ്. എട്ടാം അധ്യായം രക്തബീജ വധം ആണ്. ചണ്ഡമുണ്ടന്മാരും കൊല്ലപ്പെട്ടപ്പോൾ ശുംഭൻ തൻ്റെ മുഴുവൻ സൈന്യത്തെയും യുദ്ധത്തിനയച്ചു. രക്തബീജൻ എന്നൊരു അസുരനായിരുന്നു ആ അസുരപ്പടയുടെ സേനാനായകൻ. രക്തബീജൻ ദേവിയെ നേരിടാൻ യുദ്ധക്കളത്തിലെത്തി. ദേവി രക്തബീജനെതിരെ ആയുധങ്ങൾ പ്രയോഗിച്ചു. ദേവിയുടെ ആയുധങ്ങളേറ്റ് രക്തബീജന്റെ ശരീരത്തിൽ മുറിവുകളുണ്ടായി. എന്നാൽ ആ മുറിവുകളിൽ നിന്ന് താഴേക്കു വീണ ഓരോ തുള്ളി രക്തത്തിൽ നിന്നും ആയിരക്കണക്കിന് രക്തബീജന്മാർ ഉയർന്നു വന്നു. അവർക്കെല്ലാം മൂലരൂപത്തിൻ്റെ അതേ ശക്തിയും പരാക്രമവും ഉണ്ടായിരുന്നു. നിമിഷ നേരം കൊണ്ട് യുദ്ധക്കളം അസംഖ്യം രക്തബീജന്മാരാൽ നിറഞ്ഞു. ദേവി ഒരാളെ വധിക്കുമ്പോൾ നൂറുകണക്കിന് പേർ പുതുതായി ഉണ്ടായിക്കൊണ്ടിരുന്നു. ഇത് ദേവന്മാരെയും വിഷമിപ്പിച്ചു. ഈ പ്രതിസന്ധി കണ്ട ദേവന്മാർ തങ്ങളുടെ ശക്തികളെ ദേവിയെ സഹായിക്കാൻ അയച്ചു. അങ്ങനെ പ്രധാന ദേവന്മാർ അവരവരുടെ ശക്തിരൂപങ്ങളെ ദേവിക്ക് സമ്മാനിച്ചു. അങ്ങനെ സപ്തമാതൃക്കളുടെ ആവിർഭാവമുണ്ടായി. ബ്രഹ്മാവിൻ്റെ ശക്തി ഹംസവാഹനത്തിൻ്റെ അക്ഷമാലയും കമണ്ഡലവുമായി ബ്രാഹ്മണീ രൂപത്തിൽ അവതരിച്ചു. മഹേശ്വരന്റെ, ശിവഭഗവാന്റെ ശക്തി കാളയുടെ പുറത്ത് ത്രിശൂലവും സർപ്പവളയങ്ങളുമായി മഹേശ്വരി രൂപത്തിൽ അവതരിച്ചു.
സുബ്രഹ്മണ്യ ഭഗവാന്റെ ശക്തി മയിലിന്റെ പുറത്ത് വേലുമായി കൗമാരി ദേവിയുടെ രൂപത്തിൽ അവതരിച്ചു. വിഷ്ണുവിന്റെ ശക്തി ഗരുഡന്റെ പുറത്ത് ശംഖ്, ചക്രം, ഗദ, വാൾ എന്നിവയുമായി വൈഷ്ണവീ രൂപത്തിൽ അവതരിച്ചു. വിഷ്ണുവിന്റെ വരാഹാവതാരത്തിന്റെ ശക്തി വരാഹത്തിന്റെ രൂപത്തിൽ പന്നിയുടെ രൂപത്തിൽ വാളും പരിചയുമായി വാരാഹി രൂപത്തിൽ അവതരിച്ചു. നരസിംഹാവതാരത്തിന്റെ ശക്തി ഭയാനകമായ സിംഹരൂപത്തിൽ നാരസിംഹി രൂപിയായി അവതരിച്ചു. ഇന്ദ്രന്റെ ശക്തി ഐരാവതം എന്ന ആനയുടെ പുറത്ത് ഐന്ദ്രി അല്ലെങ്കിൽ ഇന്ദ്രാണി ദേവിയായി പ്രത്യക്ഷപ്പെട്ടു. ഈ സപ്തമാതൃക്കളും രക്തബീജന്മാരുമായി ഘോരഘോര യുദ്ധം നടത്തിയെങ്കിലും അവരും അസുരന്മാരെ വധിക്കുമ്പോൾ രക്തം നിലത്തു വീഴുന്നത് തുടർന്നതിനാൽ പുതിയ അസുരന്മാർ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. പ്രശ്നം ഗുരുതരമായപ്പോൾ ചണ്ഡികാദേവി കോപം കൊണ്ട് കറുത്തിരണ്ടു. ദേവിയുടെ പുരികക്കുടിയിൽ നിന്ന് ഭയാനകമായ കാളീരൂപം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ചണ്ഡനെയും മുണ്ടനെയും വധിച്ചതുകൊണ്ട് ചാമുണ്ട എന്ന് പേരുണ്ടായ അതേ ദേവി ചാമുണ്ടാദേവിയോട് കൗശികി ദേവി ഇപ്രകാരം നിർദ്ദേശിച്ചു: ഹേ ചാമുണ്ടേ, നിന്റെ വായ് വിശാലമായി തുറക്കുക. ഞാൻ രക്തബീജനെ ആയുധങ്ങൾ കൊണ്ട് മുറിവേൽപ്പിക്കുമ്പോൾ അവൻ്റെ ശരീരത്തിൽ നിന്ന് വരുന്ന രക്തം ഒരു തുള്ളി പോലും നിലത്തു വീഴാതെ നീ കുടിച്ചുകൊള്ളുക. രക്തത്തിൽ നിന്നുണ്ടാകുന്ന അസുരന്മാരെ നീ ഭക്ഷിക്കുകയും ചെയ്യുക. ഈ നിർദ്ദേശം അനുസരിച്ച് കാളി തൻ്റെ ഭീമാകാരമായ വായ തുറന്ന് നാക്ക് പുറത്തേക്കിട്ട് യുദ്ധക്കളം മുഴുവൻ വ്യാപിപ്പിച്ചു. ചണ്ഡികാദേവിയും സപ്തമാതൃക്കളും രക്തബീജനെ ആക്രമിച്ചു. അവന്റെ ശരീരത്തിൽ നിന്ന് ഒഴുകി വന്ന രക്തം മുഴുവൻ കാളി നിലം തൊടും മുൻപേ കുടിച്ചു തീർത്തു. രക്തം നിലച്ച് വീഴാറായതോടെ പുതിയ രക്തബീജന്മാർ ഉണ്ടാകുന്നത് നിലച്ചു. രക്തം മുഴുവൻ നഷ്ടപ്പെട്ട മൂലരൂപമായ രക്തബീജൻ എന്ന ആ മഹാസുരൻ ദുർബലനായി. ഒടുവിൽ ചണ്ഡികാദേവി തൻ്റെ വാളുകൊണ്ട് അവൻ്റെ ശിരസറുത്തെടുത്ത് വധിച്ചു. ഇപ്രകാരം സപ്തമാതൃക്കളുടെ സഹായത്തോടും പ്രത്യേകിച്ച് കാളിയുടെ തന്ത്രപ്രധാനമായ ഇടപെടലിലൂടെയുമാണ് ദേവിക്ക് രക്തബീജനെ വധിക്കാൻ സാധിച്ചത്. ഈ വിജയം ധർമ്മത്തിൻ്റെ അധർമ്മത്തിൻ്റെ മേലുള്ള വിജയത്തിൻ്റെ ഒരു മഹാപ്രതീകം തന്നെയാണ്.
രക്തബീജൻ എന്ന തിന്മയുടെ പ്രതീകം ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും പ്രസക്തമായ ഒരു പ്രതീകമാണ്. സ്വയം പെരുകുന്ന പ്രശ്നങ്ങളുടെ എല്ലാം പ്രതീകമാണ് അവൻ. ഉദാഹരണത്തിന് സാമൂഹിക മാധ്യമങ്ങളിലൂടെ വ്യാജ വാർത്തകൾ ഒരെണ്ണം നമ്മൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ആയിരക്കണക്കിന് വാർത്തകൾ ആയിരക്കണക്കിന് അക്കൗണ്ടുകളിലേക്ക് ആ വ്യാജ വാർത്ത ഷെയർ ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ അത് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ലഹരി, അഴിമതി, വിദ്വേഷം തുടങ്ങിയവയൊക്കെ ഇതുപോലെയാണ്. നാം ഒരു സ്ഥലത്ത് അത് ഇല്ലായ്മ ചെയ്യുമ്പോൾ അത് മറ്റൊരു രൂപത്തിൽ മറ്റൊരു തരത്തിൽ വ്യാപിച്ചുകൊണ്ടേയിരിക്കും. ഒരു സ്ഥലത്ത് നാം അടിച്ചമർത്തുമ്പോൾ അത് മറ്റൊരു സ്ഥലത്ത് മുളച്ചു പൊങ്ങുകയാണ്. ഇവിടെ ദേവി നമുക്ക് ഒരു വലിയ തന്ത്രമാണ് പഠിപ്പിച്ചു തരുന്നത്. പ്രശ്നത്തിന്റെ ഉറവിടത്തെ ഉറവിടം മനസ്സിലാക്കി ആക്രമിക്കുക എന്നതാണ്. അതിനോടൊപ്പം അത് പടരാനുള്ള സാഹചര്യത്തെ പൂർണ്ണമായി ഇല്ലാതാക്കുകയും വേണം. ചാമുണ്ഡി ദേവി രക്തം കുടിക്കുന്നത് കാരണം എങ്ങനെയാണോ രക്തബീജൻ പെരുകുന്നത് ഇല്ലായ്മ ചെയ്തത്, അതുപോലെ ഈ പെരുകാനുള്ള കാരണം കണ്ടുപിടിച്ചുകൊണ്ട് സമൂഹത്തിലെ തിന്മകൾ പെരുകാനുള്ള യഥാർത്ഥ പ്രശ്നം മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രശ്നം വേരോടുകൂടി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കണം. ഒരു പ്രശ്നത്തെ കേവലം ഉപരിപ്ലവമായി ചികിത്സിച്ചാൽ പോരാ, അതിൻ്റെ മൂലകാരണത്തെയും അത് വളരാനുള്ള സാഹചര്യത്തെയും ഒരുമിച്ചില്ലാതാക്കണം എന്നാണ് ദേവി രക്തബീജന്റെ കഥയിലൂടെ നമ്മെ പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ മാത്രമേ ശാശ്വതമായ പരിഹാരം സാധ്യമാവുകയുള്ളൂ. ഇത്രയേറെ പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന ദേവീ മഹാത്മ്യം വളരെ വിശദമായി മനസ്സിലാക്കാനും അർത്ഥം മനസ്സിലാക്കാനും ദേവീ മഹാത്മ്യം സമ്പൂർണമായി പുസ്തകരൂപത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ദേവീ മഹാത്മ്യം സമ്പൂർണം എന്ന പേരിൽ. ഇത് കൂടാതെ കുട്ടികൾക്ക് ദേവീ മഹാത്മ്യത്തിൻ്റെ സാരാംശം മനസ്സിലാക്കാൻ ചിത്രസഹിതം കുട്ടികളുടെ ദേവീ മഹാത്മ്യം എന്നൊരു പുസ്തകവും തയ്യാറാക്കിയിട്ടുണ്ട്. മലയാളത്തിൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എഴുതിയ ദേവീ മഹാത്മ്യം കിളിപ്പാട്ടും വിശദീകരണ സഹിതം ഒരു പുസ്തക രൂപത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പുസ്തകങ്ങൾ വായിച്ച് അഭിപ്രായം രേഖപ്പെടുത്തുക, പ്രോത്സാഹനം നൽകുക. 5 മുതൽ 8 വരെയുള്ള അധ്യായങ്ങളിലൂടെ നമ്മൾ കണ്ടത് തിന്മയുടെ പുതിയ ഭാവങ്ങളെയും അതിനെ നേരിടാനുള്ള ദേവിയുടെ പുതിയ രൂപങ്ങളെയുമാണ്. അഹങ്കാരത്തെയും അജ്ഞതയെയും ഉള്ളിലെ ദുർവാസനകളെയും സ്വയം പെരുകുന്ന പ്രശ്നങ്ങളെയും എങ്ങനെ നേരിടാമെന്ന് ഈ കഥകൾ നമ്മെ പഠിപ്പിക്കുന്നു.
രക്തബീജൻ മരിച്ചു. പക്ഷേ പ്രധാന ശത്രുക്കളായ ശുംഭനും നിശുംഭനും ഇനിയും ബാക്കിയാണ്. ആ അന്തിമ യുദ്ധത്തിന്റെ കഥയുമായി നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് മാതാദി.